ചന്ദ്ര വല്ല മനസ്സിലാവുന്നുണ്ട്? എനിക്കത് മനസ്സിലാവല്ല.
എനിക്കത് മനസ്സിലാവല്ല. ഇത് ഏത് ലാംഗ്വേജ്? എന്തിന് പറയാ അണ്ണാ ഇതൊക്കെ? എന്തിന് പറയാ ഇതിന്?
നിന്റെ വലിയ കൂട്ടുകാരന്മാരല്ലേ?
എന്റെ ഒരു
അയ്യോ എനിക്ക് ചിരി വരുന്നത്. നീ ഇച്ചായ വിളിച്ചോണ്ടിരുന്നല്ലേ അവരെ?
ആരാ?
പറഞ്ഞല്ലേ നിന്റെ അടുത്ത്
അണ്ണാ ഇത് അതല്ല അണ്ണാ പറയണേ, ഇത് അതല്ല, ഇത് യവന്മാര് തീട്ടോണ് ഭക്ഷിക്കുന്ന കുറച്ചാളായിട്ട് ഗൺ പവർ കൂടാൻ.
അതല്ലേ ഞാൻ പറഞ്ഞ. ഞാനും ഇപ്പൊ എടാ നീയൊക്കെ ഒരു കാര്യം, ഇവന്മാരിവിടെ വരാൻ നേരം നമ്മുടെ അടുത്ത് ഓൾറെഡി ചോദിച്ചതല്ലേ നമുക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ ഇവന്മാര് വരുന്നതിന്. നമുക്കൊരു പ്രശ്നമില്ലെന്ന് പറഞ്ഞ് നമ്മള് ഇതാക്കിയതാണ് ഇവരെ.
അതല്ല, ഞാനേ ഹോൾഡ് എന്ന് പറഞ്ഞപ്പോ ഞാൻ ചെയ്ത എന്റെ ഗ്യാങ്ങിൽ ഞാൻ ചെയ്ത കാര്യം പറയാം. അവിടെ ഹോൾഡ് എന്ന് മുകളിൽ എഴുതിയിട്ടപ്പോഴത്തേക്കും ഞാൻ റേഡിയോ കോൾ കൊടുത്ത് എടാ എല്ലാവരും ഹോൾഡ് ആക്കി, മുകളിൽ ഹോൾഡർ ഉണ്ട്. അപ്പൊ ഈ തീട്ടം ഭക്ഷിക്കുന്ന വാണങ്ങൾ ചെയ്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീണ്ടും വണ്ടി പിറ്റിയാണ്. ഇവര് മണ്ടന്മാരെ പോലെ കാണിക്കണ്ടായോ ഐഡികളാണ് അവന്മാർ ആ ഗ്യാങ്ങിലുള്ളവന്മാർ. എന്നിട്ട് ഞാനിത് പറയാൻ പോയ ഞാൻ സൗമ്യതായിട്ട് ഞാൻ പറയാൻ പോയി മച്ചാനെ ഹോൾഡാണെന്ന്.
ഞാനിനി ട്രിഗർ ആകത്തില്ല അളിയാ, ഞാനിനി ട്രിഗർ ആകത്തില്ല. എനിക്കിനി ഞാനിനി വാൻ മേടിക്കത്തില്ല.
അണ്ണാ പറയുന്നേക്ക് അണ്ണാ, ഞാൻ ഹോൾഡെന്ന് മച്ചാനെ ഹോൾഡെന്ന് പറയുമ്പോ ഫ്രസ്ട്രേറ്റഡ് തള്ളയെ ഓളി അവരുന്ന് കൊണക്കിന് അതിന്റെ അകത്തിരുന്നിട്ട്.
വാക്കുകൾ സൂക്ഷിച്ച് സംസാരിക്കണം, സൂക്ഷിച്ച് സംസാരിക്കണം.
കൊണ്ടുപോയേ.
അണ്ണാ ഞാനേ അണ്ണാ നമ്മളെ ഈ സിറ്റി കിടന്ന് കൊറേ കളിച്ചിട്ട് നമുക്ക് ബാനൊന്നും കിട്ടിയിട്ടില്ല അവസാനം.
ആ ഞാൻ കണ്ടായിരുന്നു
നമുക്ക്
ചെയ്യാൻ പറ്റാതെ ഷഡ്ഡിയും പറക്കി നടക്കുന്നത്.
നമുക്ക് ഇനി
എന്റെ മനസ്സ് പറയണ ഇന്ന് നിനക്കുള്ളതാട്ടോ, ഇന്ന് എനിക്കല്ല, ഇന്ന് നിനക്കുള്ളതാ.
ഞാനൊന്നും പറഞ്ഞില്ലല്ലോ അമ്മരെ, ഒന്നും പറഞ്ഞില്ല, എല്ലാം പുറത്ത് പറയണ എല്ലാം പറഞ്ഞു തീർത്തിട്ടുണ്ട്.
ഹലോ ഹലോ, ലീഡർ ഒന്ന് വരാം.
ഓക്കെ,
എന്നാ വിളിക്കണേ.
ആ എനിക്കങ്ങനെ ഞാൻ കൂടുതലടുത്തല്ലേ പറഞ്ഞു.
നേരത്തെ പറഞ്ഞ ഓർമ്മ, ഇനി ഇവിടെ ഫയറിംഗ് സിറ്റുവേഷൻ ആയിട്ട് ഒന്നും ഇതാക്കാൻ പറ്റില്ല. നിങ്ങൾക്ക് പോകുന്നുണ്ടെങ്കിൽ പ്രീ വാറിലേക്ക് തന്നെ പോകാൻ പറ്റത്തുള്ളൂ കേട്ടോ. ഓക്കെ
ബ്രോ, നമുക്ക് ചെവിയുണ്ട് ബ്രോ. നമുക്ക് പറഞ്ഞു കഴിഞ്ഞാൽ കാര്യമായിട്ട് കാര്യങ്ങളെല്ലാം മനസ്സിലാക്കാനുള്ള ശേഷിയുണ്ട് നമുക്ക്. നമുക്ക് അതിനുള്ള ബുദ്ധി ദൈവം തന്നിട്ടുണ്ട്. നമുക്ക് ഓക്കെയാണ്. ഇത് മനസ്സിലാകാത്തടത്ത് പറഞ്ഞു നോക്കൂ ബ്രോ, ഇത് നമ്മൾ ഓക്കെയാണ്.
അവിടെയും പറഞ്ഞിട്ടല്ലേ നിങ്ങളോട് ഒന്നുകൂടി വന്ന് വെരിഫൈ ചെയ്തതാ.
ഓക്കെ.
അല്ലല്ല, ഇനി വേറെ ദൈവമേ.
പറഞ്ഞു.
ഇനി പ്രീവാർ എന്ന് പറഞ്ഞാൽ നമ്മൾ വിളിക്കുമ്പോ കുണ്ണത്തരം പറയുന്നൊന്ന് നോക്കിക്കോണേ
ബ്രോ. നമ്മളോട് സംസാരിക്കുമ്പോ ലാംഗ്വേജ് അല്ല, നമ്മളോട് സംസാരിക്കുമ്പോ അതിന്റേതായ ലാംഗ്വേജ്.
ഒരു നമുക്കിത് മടുത്തതുകൊണ്ട് തന്നെ പറയണത്, വേറൊന്നും കൊണ്ട് പറയണതല്ല. അത് വിളിച്ച് നമുക്ക് ഇതിന്റെ പുറകിലിരിക്കും. ഞങ്ങളിപ്പോ നിങ്ങൾ വന്ന കാര്യം പറഞ്ഞപ്പോ ഞങ്ങൾക്ക് കാര്യം മനസ്സിലായി. അപ്പൊ ഞങ്ങൾ മര്യാദക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ റെഡിയാ. ഞങ്ങൾ ഇനി പോയി അവിടെ പോയി നേരെ അടിക്കാനൊന്നും താല്പര്യമില്ല നമുക്ക്. നമ്മൾ പ്രീവാറായിട്ട് ഇതാക്കാം.
15
അവരിതിന് ഇത് വെക്കണം. അപ്പൊ കണ്ടിന്യൂ ചെയ്ത് ഞങ്ങൾക്ക് ഇതിനകത്ത് കിടന്ന് ഇങ്ങനെ ഇഷ്യൂ ഉണ്ടാക്കാൻ
15 ദിവസം ബ്രോ, നമുക്ക് അത്രയ്ക്ക് ദേഷ്യമുണ്ട് ബ്രോ. നമുക്ക് നമ്മളിങ്ങനെ വെറുതെ മറ്റേ ഒരുമാതിരി സിറ്റിയിലെ കുറെ നാളായില്ലേ ബ്രോ നമ്മളും കളിക്കുന്നേ, അവരും കുറെ നാളായില്ലേ കളിക്കുന്നേ. അറ്റ്ലീസ്റ്റ് ഇതൊക്കെ ബേസിക്സ് അല്ലേ? ഇത് മനസ്സിലാക്കാൻ പറ്റിയില്ലെങ്കിൽ നമുക്ക് അതിന്റെ ഇത് വരും ബ്രോ, ദേഷ്യം വരും നമുക്ക്. അതിന്റെ ഇതിൽ പറഞ്ഞാണ്, വേറെ ഒന്നുമല്ല.
നിങ്ങൾ നിങ്ങളെ രീതിക്ക് കണ്ടിന്യൂ ചെയ്തോ.
ആ ഓക്കെ ഓക്കെ ഓക്കെ. അണ്ണനെ 25 ദിവസം ബാനേ.
അവര് 15 ദിവസം പോയതാ.
അഡ്മിന്റെ അടുത്ത് ആ കുണ്ണകളോട്.
ഇല്ലടാ, ഇല്ല ഇല്ല ചന്ദ്ര, ഇത് ലാസ്റ്റ് ആയിരുന്നേ. ഇനി എന്റെ സൈഡിൽ നിന്ന് ഇങ്ങനെ ഒന്നും ഉണ്ടാവില്ല. ഇനി എന്റെ സൈഡിൽ നിന്ന് ഇങ്ങനെ ഒന്നും ഉണ്ടാവില്ല. ഒരു ഒന്നും ഉണ്ടാവില്ല.
അത്ര ഉള്ള.
എവിടെ വേണേ കൊണ്ടോ ഒരു ലീഡറായിട്ട്. എന്റെ ഇല്ല, ഞാൻ ഇനി അങ്ങനെ ട്രിഗർ ആയി
അണ്ണ ഇന്ന് മീറ്റിംഗ് തന്നെ വേണേ.
ഞാൻ ഇനി കുറച്ച് സൗമ്യമായിട്ട് സംസാരിക്കണം.
നമ്മള് മീറ്റിങ്ങിനും പോകും. ഞാൻ വാസോണ്ട മീറ്റിങ്ങിന് പോകും, സംസാരിക്കും. ഒരു സീനും ഞങ്ങൾക്ക്
പണ്ണ നാളെ തൊട്ടില്ല.
ഞാൻ മീറ്റിങ്ങിനില്ലല്ലേ, ഞാൻ മീറ്റിങ്ങിനില്ല.
ബോസണ്ണാ, ഇന്ന് മറ്റേ പുള്ളിയെ കാണുമ്പരെ ജോർജ് കുട്ടീനെ വിളിച്ച് സംസാരിക്കാവോ?
എനിക്ക് മീറ്റിങ്ങിന് വരാൻ ബുദ്ധിമുട്ടുണ്ട്.
ജോർജ് കുട്ടീനെ വിളിച്ച് സംസാരിക്കണേ. ജോർജ് കുട്ടി അങ്ങനെയാണോ സംസാരിക്കാൻ? പുള്ളിക്ക് അതാ ഇഷ്ടം.
എടാ അവന്റെ പേര് ഇച്ചായനെന്നല്ലടാ സിറ്റിയില്.
അല്ല, ജോർജ് ജോർജ് കുട്ടി ചുമ്മാ
ഇല്ല, ജോസൂട്ടി ജോസൂട്ടി ഇച്ചായെന്ന് അവന്മാര് വിളിക്കണേണ്, ചന്ദ്രൻ ഇച്ചായെന്ന് വിളിക്കണേ.
ജോർജ് കുട്ടി.
പോടാ.
അവന്റെ പേര് ജോസൂട്ടി.
അണ്ണാ അങ്ങനെയാണോ അണ്ണാ? വാസണ്ണ അങ്ങനെയാണോ?
പിന്നെ
ജോർജ് കുട്ടി.
അവന്മാരെ വിളിക്കണ.
അവന്മാര് റെസ്പെക്ട് ചെയ്തിട്ട് വിളിക്കണേണ് ഇച്ചായൻ.
നിന്റെ അളിയനല്ലേ, നീ ഒന്ന് വിളിച്ച് ചോദിച്ചു നോക്ക് എന്തോ പേരെന്ന്.
ഒരു മിനിറ്റ്, ഇപ്പൊ വിളിക്കാല്ലേ, ഇപ്പൊ ചോദിക്കുമല്ലേ?
അല്ല, കഴിഞ്ഞോട്ടൊക്കെയാ സിറ്റുവേഷനിൽ അവരുടെ റേഡിയോ കയറി ആ ജോസുട്ടി അളിയാ ഇച്ചായ പറ ഇച്ചായ.
അണ്ണാ എനിക്കറിഞ്ഞൂടാ അണ്ണാ.
എന്തായിരുന്നു? ബിരിയാണി ആയിരുന്നു ഉച്ചയ്ക്ക്. ചായ കുടിച്ചോ? ചായ കുടിച്ചില്ലേ പറയണം, നമുക്ക് ചായ മേടിച്ചു തരാന്നൊക്കെ ആയിരുന്നു. നീ അങ്ങോട്ട് വിളിച്ചു പോയിടാ.
ചോദിക്കാം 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 ചോദിക്കാം. അല്ല എനിക്കറിഞ്ഞൂടായിരുന്നു, നമ്മളവനെ ഇച്ചായനെന്നുള്ള രീതിയിലാണ് എല്ലാരും കേട്ട് കേട്ട് ഇതുള്ള
അത് അവന്മാര് വിളിക്കണതാ.
അത് അവന്മാര് വിളിക്കണേ.
എടാ എന്റെ പേര് അണ്ണെന്നാണാ? അല്ലല്ല, പരുന്തുവാസതല്ലേ പേര്, അത് അവര് വിളിക്കണതാണ് അങ്ങനെ. ബുദ്ധിയില്ലാത്തവൻ.
കുഴപ്പമില്ല അണ്ണാ.
It's okay ബോസണ്ണ, it's okay.
Aadhaar കാർഡിൽ അണ്ണെന്ന് പേരാലോചിച്ച് നോക്കി. ഈ ഒരു കൊച്ചുണ്ടാവാണ് ഞാൻ അവനെ അണ്ണെന്ന് പേരിടും. അതാവുമ്പോ എല്ലാരും തെള്ളക്ക് വിളിക്കുന്നത് പോലെ റെസ്പെക്ടോടെ വിളിക്കുന്നത് പോലെ തോന്നുള്ളൂ.
അണ്ണാ ഇതുണ്ടല്ലോ അണ്ണാ, ഇത് ഇന്ന് പ്രീ വാറും വാറും ഒന്നും ഇന്ന് നടക്കാൻ പോണില്ല. ഇത് ഇന്ന് മിനിമം 15 വീഡിയം, ഒരു 4 കത്തിപ്പോക്കൽ, ഇതെല്ലാം ഉണ്ടാവും ഉറപ്പാണ്. ഇതിന്റെ വാറിന് വീഡിയം ഹോൾഡ്.
വീഡിയോ
എന്റെ മനസ്സിൽ ഞാൻ ഇന്ന് 3 മണി ആയിട്ട് ഞാൻ മനസ്സിൽ ഫിക്സ് ചെയ്തു 3 മണി.
അളിയാ, ഞാൻ വേറെ ഒന്നും കൊണ്ട് പറയാനില്ല അളിയാ. ഞാൻ ഈ വെളിയിലത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ആയിട്ട് ട്രിഗർ ആയിട്ടിരിക്കുന്നുണ്ടോ. നീ അവരെ ഒന്ന് റേഡിയോയിലൊക്കെ കണക്ട് ചെയ്ത് നീ അവരുടെ സംസാരിച്ച് ഒന്ന് കാര്യങ്ങളൊന്ന് ഡീലാക്കി ചന്ദ്ര പ്ലീസ്. നിന്റെ ഇച്ഛാനല്ലേ, അപ്പൊ ഒന്ന് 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 ഇച്ഛാനോട്
അണ്ണാ ഇച്ചായന്റെ അടുത്ത് സംസാരിക്കാം, പക്ഷെ മറ്റേ തീട്ടം ഭക്ഷിക്കുന്ന കൂടെയുള്ള തായോളികളുടെ അടുത്ത് സംസാരിക്കാൻ എനിക്ക് പറ്റൂല, ബുദ്ധിമുട്ടാണ്.
നീ നിന്റെ ഇച്ഛാനോട് സംസാരിച്ചാൽ മതി. സംസാരിച്ചിട്ട് എന്നെ ഒന്ന് അറിയിക്കും, ഞാൻ ഇവിടെ തന്നെ ഉണ്ടാവും, ഞാൻ എങ്ങും പോകത്തില്ല. നീ ഇച്ഛാനോട് സംസാരിച്ചിട്ട് കാര്യങ്ങളൊക്കെ ഒന്ന് ഡീലാക്കിയിട്ട് ഒന്ന് പറയണേ എന്റെ അടുത്ത്, ഞാൻ ഇവിടെ ഉണ്ട്.
പറയണല്ലേ, നീ കേൾക്കണം.
എനിക്ക് എന്റെ കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന അവസ്ഥയല്ല അളി, അതുകൊണ്ട് നീ ഒന്ന് കേറി പ്ലീസ്.
60 ഞാനും വരാം. ചുമ്മാ കേട്ടിരിക്കാം.
ആറോളമായി. പൊക്കിപ്പിരി പൊക്കിപ്പിരി.
ആ ഇപ്പൊ തല്ലും തോന്നുന്നു.
ഇല്ല, പ്രീവാറേ പറ്റുള്ളൂ.
ആണോ?
ഹലോ TJ അല്ലോ.
വന്നല്ലോ വന്നല്ലോ, കൊറേ പേര് വന്നല്ലോ.
ഇത് കൊറേ പേരോളുണ്ടല്ലോ ഇത്.
ഹലോ,
ഇതെല്ലാം നമ്മളാ, ഇതെല്ലാം നമ്മളാ, പേടിക്കണ്ട.
എടാ ഇറങ്ങടാ, ഇത്ര നേരം ആവശ്യമുണ്ടോ?
ഇത് എനിക്ക് അറിഞ്ഞൂടാ ചന്ദ്രു. ഞാൻ കൊമ്പുണ്ട്,
അല്ല, അല്ല, അത് കൊമ്പാച്ചനാ.
കൊമ്പുണ്ട്.
ഹലോ ഹലോ, എടാ എപ്പോഴാ പ്രീവാറിന് എപ്പോഴാ?
വെയിറ്റ് ചെയ്യ ചന്ദ്ര, ഇതൊന്ന് കഴിഞ്ഞോട്ടെ ചന്ദ്ര.
ഏത്?
നമ്മള് കുറച്ചൊരു കാര്യം നോക്കുന്നുണ്ട്, അത് കഴിഞ്ഞിട്ട് മതി ചന്ദ്ര, ഇന്ന് വേണ്ട.
ആ ഓക്കെ.
അതെന്തിനാണോ തീരുമാനിക്കുന്നേ?
ബ്രോ, നമ്മുടെ
ഇന്ന് വേണ്ടെന്ന് ചന്ദ്രൻ സമ്മതിക്കില്ലേ?
നോക്കിക്കോ, നമ്മള് ഹോൾഡല്ലേ.
ചന്ദ്ര വല്ല മനസ്സിലാവുന്നുണ്ട്? എനിക്കത് മനസ്സിലാവല്ല.
ഇത് മനസ്സിലാവില്ല. ഇത് ഏത് ലാംഗ്വേജ്?
ലാംഗ്വേജ് ഏതാ? എന്ത് ലാംഗ്വേജ്? ഏത് ഭാഷ?
തീട്ടം ഭക്ഷിക്കുന്നവരായോണ്ടായിരിക്കും പറയണമെന്ന് മനസ്സിലാവുന്നില്ല. ഹലോ,
എന്ന് പറഞ്ഞു.
ആ സമാധാനം. അയ്യോ, ഒരു മഴ പെയ്തങ്ങ് തോർന്നു. അണ്ണാ, അവന്മാര് ഇതാണ് ഭക്ഷിക്കുന്നത് ഉറപ്പായി. കണ്ടി.
അങ്ങനെയാണ് എല്ലാം കേട്ടാ. എന്താ
ഇതായിരിക്കുന്നു.
എടാ പട്ടികളെ മിണ്ടായിരിക്കും, കൊതിക്കുന്ന പട്ടികളെ ഒന്ന് മിണ്ടായിരിക്കേ. നിനക്കൊക്കെ വല്ല മനസ്സിലാവുണ്ടത്? ചന്ദ്ര ഒന്നും മനസ്സിലാവൂല എന്തൊക്കെയാ പറയണേ.
Hello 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 hello, excuse me, excuse me, hello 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 hello, excuse me, hello, excuse me, excuse me. പ്രശ്നം ഉണ്ടാക്കല്ലേ, പ്രശ്നം ഉണ്ടാക്കല്ലേ, എല്ലാം സംസാരിച്ച് നമുക്ക് ശരിയാക്കാം കൂട്ടുകാരെ. ഹലോ കൂട്ടുകാരെ, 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 പ്രശ്നങ്ങൾ ഉണ്ടാക്കരുതേ.
അപ്പോ അളിയാ, എന്തിനളിയാ ഇത്? ഇവന്മാര് പ്രസവിച്ചാടാ?
ലാംഗ്വേജ് മനസ്സിലാവുന്നില്ല, പ്ലീസ് ട്രാൻസ്ലേറ്റ്.
അതാരടാ പ്രസവിച്ചത്? അവന്മാര്
ലാംഗ്വേജ് മനസ്സിലാവുന്നില്ല.
ആര് പ്രസവിച്ചത് അതിന്റെ അകത്ത്? ഇവിടെ നിന്ന് മാറി സംസാരം.
ഏതോ അവന്റെ മറ്റേ പട്ടി കളിക്കുമ്പോൾ സൗണ്ട് ഒക്കെ ഉണ്ടായിരുന്നു.
മനസ്സിലാവില്ല കണ്ടാ.
ഹലോ.
ആ ഹലോ ചന്ദ്ര.
ജോസൂട്ടി, ഇത് എന്താണ് വലിയ പ്രശ്നമാണല്ലോ ഇത്? എന്ത് ഒന്നും മനസ്സിലാവണില്ല.
നമുക്ക് ഹെബ്രിയോർ അടിക്കാം, അതാ നല്ലത്.
അതാണ് ഞാൻ പറഞ്ഞത് മര്യാദയ്ക്ക് കൊമ്പന്റെ അടുത്ത്.
എടാ ഇത് ഞാൻ അതെന്ത് ഞാനൊരു കാര്യം ഇവിടെ ചന്ദ്ര, ഇവിടെ ബേസിക് ആയിട്ടുള്ള കാര്യമില്ല ഈ ഗണ്ണയും ചെയ്ത ഫിയർ കാണിക്കണം എന്നുള്ളത്. ഈ കണ്ണാപ്പി ഗണ്ണയും ചെയ്തപ്പോ ഫിയർ കാണിച്ചില്ല. അപ്പൊ അത് കഴിഞ്ഞ് രണ്ടാമതും നിങ്ങളെ ആൾക്കാരെ സറൗണ്ട് ചെയ്ത് അടിക്കാൻ നോക്കി, അതും ഓക്കെയാണ്. പക്ഷെ ഈ സറൗണ്ട് ചെയ്ത് അടിക്കാൻ നോക്കുമ്പോ ഈ കണ്ണാപ്പി പിന്നെയും കയറി ഗണ്ണെടുത്ത് അടിക്കുന്നു, മനസ്സിലായില്ലേ?
അത്
പിന്നെ എങ്ങനെയാണ് നമുക്കൊരു സിറ്റുവേഷൻ
എനിക്കത് അതറിഞ്ഞൂടാത്ത സിറ്റുവേഷൻ ആണ് എനിക്ക്. ഞാനത് ഇവിടെ ചോദിച്ചത് അത് പിന്നെ നോക്കാം. ഞാൻ ഇതിപ്പം പ്രീവാറായിട്ട് കണ്ടിന്യൂ ചെയ്യുന്നതാണ് അഡ്മിൻ വന്ന് പറഞ്ഞത്. അപ്പൊ ഞാൻ ആ കാര്യം സംസാരിക്കാൻ വേണ്ടിയിട്ടാണ് മര്യാദ.
ഈ അഡ്മിൻ തന്നെയാണ് ഇവിടെ ഹോൾഡിന്റെ കാര്യം പറഞ്ഞത്, മനസ്സിലായി? നമ്മളല്ല പറഞ്ഞത്, അഡ്മിൻ വന്ന് ഹോൾഡ് പറഞ്ഞു, അതുകൊണ്ടാണ് നമ്മൾ ഹോൾഡ് വിട്ടത്, മനസ്സിലായില്ലേ?
ഞാൻ കണ്ണാപ്പിയുടെ അടുത്ത് ഒന്ന് ചോദിച്ചു നോക്കട്ടെ ഇതിനെ പറ്റി. എന്നിട്ട്
ഇത് കളിക്കാം, ഇനി കളിക്കാം, ഇനി ഇത് സംസാരിക്കണ്ട, ഇത് കളിക്കാം കളിക്കാം.
ആ ശരി, Okay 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 okay.
കളിക്കാം.
ഒരു മിനിറ്റ്. എടാ, എല്ലാവരും ഓടി ഇറങ്ങി വാടാ. ഇപ്പുറത്ത് വാടാ. റേഡിയോ ദാ.
ഒന്നും കേട്ടൂടാ.
ആ അപ്പുറത്ത് കേട്ടില്ലേ അത്?
ചന്ദ്ര ഒന്നും കേട്ടൂടാ. എനിക്ക് ഇപ്പുറത്ത് ഭയങ്കര അലപ്പ്, പട്ടികളാണ് കുറയ്ക്കും പോലെ.
എടാ അപ്പുറത്ത് തരാൻ പറ.
ഇത് അപ്പുറത്ത് വരാൻ ഞാൻ ഇതിൽ എങ്ങനെ പറയും ഈ അലപ്പില്?
കോമഡി എന്ന് വെച്ചാൽ അവന്മാരൊക്കെ ഇറങ്ങാൻ തോന്നുന്നു.
അവന്മാര് സ്വന്തമായിട്ട്
അവരത്ര
ജോസൂട്ടിനെ വിളിക്കുന്നത് ജോസൂട്ടി കൊമ്പന്റെ.
എടാ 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 എടാ, എല്ലാരും അപ്പുറത്ത് ഡിസ്കൗണ്ട് ചെയ്ത് ഇപ്പുറത്ത് വന്നേ. ഹലോ, ഇപ്പുറത്ത് വന്നേ എല്ലാരും.
അതാണ് കോമഡി ഇവിടെ.
ഒന്നും മനസ്സിലാവണ പോലും ഇല്ല ഭാഷ.